SAMAKALIKAM.
കിണറുകളുടെ സാന്ദ്രതയിൽ ലോകത്ത് തന്നെ മുൻപന്തിയിലാണ് കേരളം. അതേസമയം ജലജന്യ രോഗങ്ങൾ ഒട്ടും കുറവല്ല നമ്മുടെ നാട്ടിൽ. കേരളത്തിലെ പല കിണറുകളും ഉപയോഗശൂന്യമായി തീരുന്ന സാഹചര്യത്തെയാണ് നാം അഭിമുഖീകരിക്കുന്നത്. അനിയന്ത്രിത ജലചൂഷണം, ജലമലിനീകരണം, കിണറുകളുടെ പരിപാലനത്തിലെ ശ്രദ്ധക്കുറവ് ഇവയെല്ലാം കിണറുകളുടെ നാശത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. ശുദ്ധജലത്തിനായി കിണറുകളെ ഇത്രയധികം ആശ്രയിക്കുന്ന നമ്മൾ കിണറുകളുടെ പരിപാലനത്തിൽ അല്പം കൂടി ജാഗ്രത പുലർത്തേണ്ടതല്ലേ?
കിണറുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കിണർ കുത്തുന്നത് നമ്മളാണെങ്കിലും നമ്മുടെ ലാൻഡിലാണെങ്കിലും നമ്മുടെ അധീനതയിലുള്ള ഒരു കാര്യമാണെങ്കിലും നമ്മൾ കുഴിച്ച് എടുക്കുന്ന ഭൂഗർഭജലം എല്ലാവർക്കും അവകാശപ്പെട്ട ഭൂഗർഭജലമാണ്.
ഒരാൾ തന്റെ പുരയിടത്തിൽ നിർമ്മിക്കുന്ന കിണർ അയാളുടെ സ്വകാര്യ സ്വത്താണെങ്കിലും ഭൂഗർഭജലം എന്നത് പൊതുമുതലാണ്. കിണറുകൾ ഉപയോഗിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യമാണിത്. SCMS water ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകൻ ഡോക്ടർ രതീഷ് മേനോൻ.
അത് മാത്രമല്ല, കിണർ എന്ന് പറയുന്നത് ആ ഭൂഗർഭജലത്തിലേക്കുള്ള ഒരു വഴി മാത്രമാണ്. അപ്പൊ നമ്മളുടെ കിണർ നമ്മൾ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആ കിണറിനെ വിസ്മരിക്കുകയും അതിലേക്ക് മാലിന്യങ്ങൾ തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആ കാരണങ്ങൾ കൊണ്ട് മലിനീകരിക്കപ്പെടുന്നത് ആ പ്രദേശത്തെ തന്നെ ഭൂഗർഭജലമായിരിക്കും. അപ്പോൾ ഈ കിണർ നമ്മുടെ ആണെങ്കിലും അതിൽ നിന്നെടുക്കുന്ന ഭൂഗർഭജലം നമ്മുടേതല്ല, അത് പൊതു മുതലാണ് സത്യം പറഞ്ഞാൽ. അതിനെ വിസ്മരിച്ചു കഴിഞ്ഞാൽ ആ കിണർ നന്നായി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം അതില്ലെങ്കിൽ ആ ഭൂഗർഭജലം അത് പൊതു റിസോഴ്സാണ്, അത് മുഴുവൻ കണ്ടാമിനേറ്റ് ആയി പോകാനുള്ള സാഹചര്യമുണ്ട്. പരിപാലനം എന്ന് പറഞ്ഞാൽ കിണറിനെ ആദ്യമായി ഒരു ഉപയോഗം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിന് ആദ്യം വേണ്ടത്. നമുക്ക് ആ കിണറിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ നിർത്തണമെങ്കിൽ നമുക്ക് ആ വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടാവണം. മാത്രമല്ല അതിന്റെ ക്വാളിറ്റി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനാണ് ഇപ്പൊ ഈ ഒരു സംരംഭം സർക്കാർ ഭാഗത്തുനിന്നും കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ക്വാളിറ്റി നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യുകയും ക്വാളിറ്റിയിൽ കുറവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും വേണം. കൂടുതലും നമ്മൾ ശുദ്ധീകരിക്കുന്നത് അതിന്റെ ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് പൊതുവായി ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ അതിലേക്ക് ചപ്പുചവറുകളോ ഇലകളോ വീഴാതെ തടയുകയും വേണം. അല്ലെങ്കിൽ അത് അതിൽ ചീഞ്ഞളിഞ്ഞ് അതിന്റെ ക്വാളിറ്റി, വെള്ളത്തിന്റെ ഗുണനിലവാരം മാറ്റുന്നതിനും കാരണമാവാം. അതിനൊരു ഉപയോഗം ഉണ്ടായിരിക്കണം. പൊതുകിണറുകളാണെങ്കിൽ പോലും അതിൽ നിന്നൊരു ജല പദ്ധതി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതിനൊരു ആൾട്ടർനേറ്റ് ജലസ്രോതസ്സായിട്ട് ആശ്രയിക്കാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കുകയോ ചെയ്താൽ മാത്രമേ നമുക്കതിനെ വിസ്മരിക്കാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിനൊരു ഉപയോഗമില്ലെങ്കിൽ അത് വിസ്മരിക്കപ്പെടാനും അതിനെ സംരക്ഷിക്കാതിരിക്കാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. കുഴൽ കിണറുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കിണറുകളും കുളങ്ങളും എടുക്കുന്ന വെള്ളം എന്ന് പറയുന്ന ഉപരിതല ഭൂഗർഭജലവും എന്നാൽ കുഴൽ കിണറുകൾ വളരെ ആഴമേറിയ ഭൂഗർഭജലവുമാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജലത്തിലും അതിന്റെ ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ടാവും. കാരണം വളരെ ആഴമേറിയ ഭൂഗർഭജലം നമ്മൾ വലിച്ചെടുക്കുമ്പോൾ, അമിതമായ രീതിയിൽ വലിച്ചെടുക്കുമ്പോൾ അത് റീചാർജ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. കാരണം അത്രയും ആഴത്തിലേക്ക് വെള്ളം അരിച്ചിറങ്ങേണ്ടതുണ്ട്. അപ്പം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ആ ഭൂഗർഭജലം, വളരെ ആഴമേറിയ ഭൂഗർഭജലം റീചാർജ് ആവണമെന്നില്ല. ബോർവെല്ലിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ജലം അവിടെ ആ അക്വിഫറിൽ റീചാർജ് ആവാൻ കാലതാമസം എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരുപാട് വെള്ളം വലിച്ചെടുക്കുമ്പോൾ ആ ജലവിധാനം വളരെ പെട്ടെന്ന് തന്നെ താഴാനും അതിന്റെ ക്വാളിറ്റി മോശമാവാനും ഉള്ള സാധ്യതയുണ്ട്. പുതിയതായി കിണർ കുത്താൻ നല്ല കാശ് ചെലവുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് അത് കുത്തിക്കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. തീർച്ചയായും ഉപേക്ഷിക്കപ്പെടുന്ന കിണറുകൾ ഉപേക്ഷിക്കപ്പെടുന്നത് പലപ്പോഴും വളരെ കാലങ്ങളായി അതിനെ ആശ്രയിക്കാതെ ജീവിക്കുമ്പോഴാണ് അത് ഉപേക്ഷിക്കപ്പെടുന്നത്. പലപ്പോഴും നമുക്ക് പൈപ്പിലൂടെ വെള്ളം കിട്ടാൻ തുടങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ വലിയ സംരക്ഷിക്കാൻ ചെലവേറിയ പ്രോസസ്സായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റാതെ അതില്ലാതെ ഒരു ജലസ്രോതസ് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ കിണറുകളെ വിസ്മരിക്കുന്നത്. പിന്നെ നമുക്ക് സ്ഥലത്തിന്റെ വില വല്ലാതെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, നഗര പ്രദേശങ്ങളിലൊക്കെ സ്ഥലത്തിന്റെ വില വല്ലാതെ വർദ്ധിക്കുമ്പോൾ ആ സ്ഥലം, ആ കിണർ ഉപേക്ഷിച്ചുകൊണ്ട് അത് സ്ഥലമായി മാറ്റി എടുക്കാം അല്ലെങ്കിൽ ലാൻഡാക്കി മാറ്റാം എന്നുള്ളൊരു തോന്നൽ കൂടി അതിന് കാരണമാവും.
പൈപ്പ് വെള്ളത്തെ അപേക്ഷിച്ച് കിണർ വെള്ളത്തിൽ ആരോഗ്യപ്രദമായ ലവണാംശങ്ങൾ കൂടുതലാണ്. അതിനാൽ കിണറുകൾ സംരക്ഷിക്കാൻ നാം പരമാവധി ശ്രമിക്കേണ്ടതാണ്. Doctor Raju V Kadamattu.
ഈ അടുത്തായിട്ട് നമ്മൾ ഈ കെട്ടിട ആവശ്യത്തിന് പണിയുന്ന കുഴൽ കിണറും കിണറും നമ്മൾ അതിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് കെട്ടിടം പണി കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കാതെ വെറുതെ ഇടുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതൊരു നല്ല പ്രവണതയല്ല. അതിൻ്റെ കാരണം നമ്മളത് യഥാക്രമം ഡീകമ്മീഷൻ ചെയ്യാതെ തുറന്നിട്ടാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ചപ്പുചവറുകളും പിന്നെ പല പല രാസവസ്തുക്കളും ഇതെല്ലാം ഉള്ളിലേക്ക് പോകാനും അതുവഴി പല പല വാതകങ്ങൾ പുറത്തേക്ക് വരാനും പിന്നെ നമ്മുടെ ഭൂഗർഭ ജലം മലിനമാകാനും ഇതൊരു കാരണമാകും. അപ്പോൾ ഇത് ഒരു വിധത്തിലും അത് ഉതകുന്നൊരു കാര്യമല്ല. ഈ കിണർ ഉള്ള ആളുകൾക്ക് ഒരു അമൂല്യ വസ്തു ഉണ്ടെന്നുള്ള കാര്യം അവർ പലരും തിരിച്ചറിയുന്നില്ല. കാരണം കേരളത്തിലെ ഒരു പ്രത്യേക പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടാപ്പിൽ കൂടി വരുന്ന വെള്ളത്തിൽ ലവണങ്ങളില്ല. ഈ ലവണങ്ങളില്ലാത്ത കാരണം നമ്മുടെ നാഡീനരമ്പ്, ഹൃദ്രോഗങ്ങൾ, നമ്മളുടെ ഒബീസിറ്റി, ഡയബറ്റീസ്, വളർച്ച മുരടിപ്പ്, ക്യാൻസറുകൾ മുതലായ കുറേ അസുഖങ്ങൾ കൂടുന്നതായിട്ട് WHO 1980 മുതൽ പറയുന്നുണ്ട്. 2005 അവരതിനെപ്പറ്റി ഒരു വലിയ മോണോഗ്രാഫ് പുറത്തിറക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളുടെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലും സുപ്രീം കോടതിയിൽ ഇത് ഇടപെടുകയും വെള്ളത്തിൽ ഇത്ര ലവണങ്ങൾ വേണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫുഡ് സേഫ്റ്റി അതോറിറ്റി ലവണങ്ങളുടെ ഒരു കണക്കായിട്ടുള്ള TDS 75 minimum വേണം വെള്ളത്തിൽ എന്ന് നിബന്ധന കൊണ്ടുവന്നിട്ടുണ്ട്. അത് ബോട്ടിൽ വെള്ളം മാനുഫാക്ചർ ചെയ്യുന്ന ആളുകൾക്ക്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ ടാപ്പിൽ കൂടി വരുന്ന വെള്ളം സാധാരണ ഒരു 25 തൊട്ട് 40 വരെ കാണാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മൾക്കൊരു കിണറുണ്ടെങ്കിൽ ആ കിണറിനെ പണ്ട് നമ്മുടെ പൂർവികരൊക്കെ ചെയ്തിരുന്ന പോലെ കുമ്മായം, എപ്സം സോൾട്ട് ഇതെല്ലാം ഇട്ട് പോഷിപ്പിച്ച് അതിനെ ഒരു നല്ല ഹൈ ക്വാളിറ്റി വെള്ളമാക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്.
കിണറുകളുടെ പരിപാലന മുറകളെക്കുറിച്ച് തെങ്ങോടുള്ള കിണർ നിർമ്മാണ സ്ഥാപനത്തിന്റെ ഉടമ സുനിൽ പി ജോസഫ്.
കുടിവെള്ളമായിട്ട് കിട്ടത്തക്ക വിധത്തിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തെ പ്രത്യേകത അനുസരിച്ചിട്ടും കൂടിയാണ്.
എന്നുവെച്ചാൽ ചില സ്ഥലത്ത് നല്ല ക്വാളിറ്റിയുള്ള മണ്ണായിരിക്കും, ചില സ്ഥലത്ത് കറുത്ത ചെളിയോടുകൂടിയായിരിക്കും മണ്ണ് വരിക. ഈ കറുത്ത ചെളിയൊക്കെ ആയിട്ട് വരുന്ന സ്ഥലത്താണ് വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരിക. അല്ലാത്തടത്തൊക്കെ നോർമലി സാധാരണ വെള്ളം തന്നെ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളം തന്നെ കിട്ടും. പക്ഷെ ചില സാഹചര്യമുണ്ട്, നമ്മുടെ അവിടുത്തെ പ്രത്യേകത ഉണ്ട്. തൊട്ടടുത്ത് ഇവിടെ ഒരു കാണ പോയിട്ടുണ്ടെങ്കിലോ അങ്ങനെയൊക്കെയാണ് മാറ്റം വരിക. കാണ പോയിട്ടുണ്ടെങ്കിൽ മാറ്റം വരും. തൊട്ടടുത്ത പ്ലോട്ടിലെ ആളുടെ വേസ്റ്റ് ടാങ്ക് കാര്യങ്ങളൊക്കെ ആ സ്ഥലത്തുണ്ടെങ്കിലൊക്കെ നമ്മുടെ കിണറിനെ അത് ബാധിക്കുമെന്നല്ലാണ്ടിട്ട് കുടിവെള്ളമായിട്ട് തന്നെ കിട്ടും. ഇപ്പൊ കിഴക്കോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തും കുടിവെള്ളം എന്ന ക്വാളിറ്റി തന്നെയായിരിക്കും വെള്ളം കിട്ടുക. പിന്നെ അവിടെയും ഈ പറഞ്ഞ പോലെ ഈ ഉപയോഗമില്ലാതെ കിടക്കുന്ന പാടം, ചപ്പ ചവറൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള പാടമൊക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ അത് നീരൊഴുക്കില്ലാത്ത പ്രദേശങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അയൺ കണ്ടന്റ് കൂടിയിട്ട് കുടിവെള്ളം അല്ലാത്ത രീതിയിൽ മാറിപ്പോവുകയാണ് ചെയ്യണത്. അതും കുറച്ച് നാൾ ഒഴുക്കൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് തെളിഞ്ഞും വരും. മഴക്കാലത്തൊക്കെ മാറ്റമൊക്കെ വരാറുണ്ട്. നമ്മൾ പറയണ അവരോട് പ്രധാനമായിട്ട് പറയണത് കിണർ കിടക്കുന്ന അനങ്ങണം. അതങ്ങനെ സാഹചര്യം ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഈ മോട്ടോർ വെച്ച് തന്നെ തിരിച്ച് പമ്പ് ചെയ്തിട്ട് കിണറിന്റെ വെള്ളം ഒന്ന് ഇടക്ക് ഒന്ന് അനക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ചിരട്ടക്കരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം, കാര്യം പ്രശ്നമില്ല. അതും ഒരു കിഴി പോലെ കെട്ടിയൊക്കെ ഇട്ടിട്ട് അത് ഇടക്കൊന്ന് അനക്കി കൊടുത്താൽ വെള്ളം പണ്ട് ബക്കറ്റിന് കോരുന്ന പോലെ തന്നെയുള്ള ഒരു പ്രതീതി വെള്ളത്തിനുണ്ടാവും. വെള്ളം അനങ്ങും ചെയ്യും. ഇത്തിരി air പാസേജോ കാര്യങ്ങളൊക്കെ കിട്ടി വെള്ളം തെളിമയോട് തന്നെ നിൽക്കും. വേറെ സംരക്ഷണ രീതിയൊന്നുമില്ല. അല്ലാണ്ട് തന്നെ റിങ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ വൺ ടൈം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ കാലങ്ങളായിട്ട് ഈ കിണറിന്റെ മേൽവശമൊന്നും മൂടാതെ ഇലയൊക്കെ വീണ് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ക്ലീനിങ് ഒക്കെ വരിക. കിണർ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ കിണർ ആൾക്കാർ താത്തുന്നത് തന്നെ കൺസ്ട്രക്ഷൻ ഉപയോഗത്തിനാണ്. കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഗാർഡനിങ്ങിന് ഉപയോഗിക്കാം എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് പറയാറ്. ശരിക്കും പറയുന്നത് അവിടെ നന്നായിട്ട് താത്തി കഴിഞ്ഞാൽ, നല്ല രീതിയിൽ താത്തി കഴിഞ്ഞാൽ നമുക്ക് കോർപ്പറേഷന്റെ വെള്ളമില്ലാതെ തന്നെ ആ കിണർ തന്നെ പരിപാലിച്ച് കറക്റ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ ഈ ഫിൽട്ടർ സിസ്റ്റം ഒക്കെ ഉള്ളതിന്റെ പേരിലും പ്യൂരിഫയർ ഒക്കെ ഉള്ളതിന്റെ പേരിലും അതുവഴി നമ്മൾ കാണാത്ത ബാക്ടീരിയാസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതും പരിഹരിച്ച് പോകാൻ പറ്റും. ഏത് കിണറും നമുക്ക് ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും പല രീതിയിൽ. ഇപ്പൊ ഇങ്ങനെയുള്ള കിണറിൽ വെള്ളം ഒട്ടും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ മണ്ണ് കോരി മാറ്റിയിട്ട് അതിനകത്ത് റിങ് ഇറക്കി അതിന്റെ സൈഡിൽ മെറ്റിലിട്ട് നിർത്തി കഴിഞ്ഞാൽ ഏത് വേനൽക്കാലത്തും വെള്ളം കിട്ടണ വിധത്തിൽ അതിൽ കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ മഴക്കാലം വരുമ്പോൾ ഇത് കിണർ മാക്സിമം ഉപയോഗിക്കുകയും വേണം. മഴക്കാലത്ത് വെള്ളത്തിന്റെ ഉപയോഗം കുറവാണെങ്കിൽ പോലും ചെറിയൊരു ഉറവിലൂടെയാണ് ആ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നെങ്കിൽ മഴക്കാലത്ത് പമ്പ് ചെയ്യുന്നതിലൂടെ അത് ഉറവിന്റെ ഫ്ലോ കൂടാനുള്ള സാധ്യത ഉണ്ടാവും. അങ്ങനെ അത് ഉപയോഗത്തിൽ വേനലിൽ ഉറവ് കുറവായിരുന്നൊരു കിണർ പോലും പറഞ്ഞ പോലെ മഴക്കാലത്ത് വെള്ളം പമ്പ് ചെയ്യുന്നതിലൂടെ 2 സീസണൊക്കെ കഴിയുമ്പോൾ അതിനകത്ത് വേനലിൽ നല്ല രീതിയിൽ വെള്ളം വരുന്നൊരു കിണറായിട്ട് മാറ്റാൻ പറ്റും.
സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നും മറ്റ് മലിനജല സ്രോതസ്സുകളിൽ നിന്നും വേണ്ടത്ര അകലം പാലിക്കാതെ കിണറുകൾ നിർമ്മിക്കുന്നത് ജലജന്യ രോഗങ്ങൾക്ക് ഒരു പ്രധാന കാരണമാണ്. Centre for Water Resource Development and മാനേജ്മെന്റിലെ മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവൻ കോമത്ത്.
നമ്മുടെ കിണറുകളും അതുപോലെ തന്നെ അതായത് ജലസ്രോതസ്സുകളും ടോയ്ലറ്റും തമ്മിലുള്ള അകലം നേരത്തെ മുനിസിപ്പൽ ആക്ട് പ്രകാരം 15 മീറ്റർ ആയിരുന്നു. ഇപ്പൊ അത് റിഡ്യൂസ് ചെയ്തിട്ട് 7.5 മീറ്റർ ആക്കിയിട്ടുണ്ട്.
അതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കിപ്പം അതിന്റെ ഉത്തരം പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം വെച്ചാൽ കേരളത്തിലെ ഡെൻസിറ്റി പോപ്പുലേഷൻ കൂടുതലുള്ളതുകൊണ്ട് ആയിരിക്കും ചിലപ്പോൾ അത് കുറച്ചിട്ടുണ്ടാകുക. പക്ഷേ ബാക്ടീരിയക്ക് അറിയില്ലല്ലോ ഈ 7.5 മീറ്റർ എത്തുമ്പോൾ ഞാൻ അവിടെ നിന്ന് പോകണമെന്ന്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഡിസ്റ്റൻസ് വളരെ കുറയുമ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ലീക്ക് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിൽ ഉണ്ടാകുമ്പോൾ മെല്ലെ നമ്മുടെ ഒരു ക്രാക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ ജലസ്രോതസ്സുകളിലേക്കാണ് അത് വ്യാപിക്കുന്നത്. ഇത് വലിയൊരു ഗുരുതരമായുള്ള പ്രശ്നം നമ്മുടെ കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ കിണറിന് ചുറ്റും വേസ്റ്റ്, ഏതെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് ഡംപ് ചെയ്യുകയാണെങ്കിൽ ഇത് മഴക്കാലത്ത് ലീച്ച് ചെയ്തിട്ട് നമ്മുടെ കിണറിലേക്കാണ് ഒഴുകി വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ശരിക്ക് കിണർ മലീമസമാകുന്നത്. പിന്നെ ഡ്രെയിനേജ് ഉണ്ടാവും. സാധാരണ നമ്മുടെ കിണറിന്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റ് ജലസ്രോതസ്സുകളുടെ അടുത്തോ ഒക്കെ തന്നെ ഓവുചാലുകൾ ഉണ്ടാകുമ്പം ഇതേമാതിരി അതിലൂടെ ഒഴുകി വരുന്ന വേസ്റ്റ് വാട്ടർ നമ്മുടെ കിണറിലേക്ക് വരാം. പിന്നെ നമുക്കറിയാം ഇപ്പം എല്ലാ സ്ഥലത്തും ഇപ്പൊ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് 3 സെന്റ് 4 സെന്റിന്റെ ആൾക്കാരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു കിണർ വരും, ഒരു ടോയ്ലറ്റ് വരും, പിന്നെ നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ വെള്ളം ഗ്രേ വാട്ടർ എന്ന് പറയും, അതുപോലെ ബാത്റൂമിലെ വെള്ളം, ഇതെല്ലാം ഇതിനെ ഗ്രേ വാട്ടർ എന്നാണ് പറയുക. ഇതെല്ലാം നമ്മൾ ഒരു പിറ്റ് എടുത്ത് അതിലേക്ക് ഒഴുക്കി വിട്ടാലും അത് മെല്ലെ ലീച്ച് ചെയ്തിട്ട് നമ്മുടെ ജലസ്രോതസ്സുകളെ പൊള്ളൂട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ ഭവിഷ്യത്താണ്. അതേമാതിരി അവിടെ ഒരു കിണറുണ്ടാക്കുകയാണെന്ന് വിചാരിക്കട്ടെ. ഇപ്പം കൂടുതൽ സ്പേസ് ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഓപ്പൺ കിണറിലേക്കാണ് പോവുക. പലരും തന്നെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ 3 സെന്റ് 4 സെന്റ് ആകുമ്പോൾ എല്ലാവരും പോകുന്നത് ബോർവെല്ലിലേക്കാണ്. ഇത്ര ഡെപ്തിലേക്ക് പ്രത്യേകിച്ച് സ്പേസ് കൂടുതൽ വരുന്നില്ല. പക്ഷെ എല്ലാവരും ഇതേമാതിരി ഈ ബോർവെല്ലിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ വെള്ളം കിട്ടും, പിന്നെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ വെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ അങ്ങനെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് ഒരു കോമൺ ആയിട്ട് ഒരു ഇൻട്രസ്റ്റോട് കൂടി ഒരു കോമൺ പൂൾ, ഇപ്പൊ 4-5 വീട് ഒരുമിച്ചിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു കിണർ ഉണ്ടാക്കുകയാണെങ്കിൽ മലീമസത്തിന്റെ ആ ഒരു സാന്ദ്രത, അതിന്റെ ഒരു ഇന്റൻസിറ്റി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളത്തിന്റെ ലഭ്യതയും ഉറപ്പുവരുത്താൻ പറ്റും. ഈ ഒരു ആംഗിളിൽ എത്ര പേര് ആലോചിക്കും ചിന്തിക്കും എന്നുള്ളതാണ്. ഫ്ലാറ്റിലൊക്കെ അത് നടക്കും. ഒരു 10 ഫ്ലാറ്റുള്ളൊരു ഏരിയ ആണെങ്കിൽ നമുക്കൊരു കിണർ മാത്രം ഫോക്കസ് ചെയ്യാം. പക്ഷേ ഇൻഡിവിജ്വൽ ആയിട്ട് ഇതേ രൂപത്തിൽ അതൊന്ന് ആലോചിക്കാവുന്നതാണ്.
കുന്നമംഗലം പഞ്ചായത്തിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ആരംഭിച്ച വാട്ടർ കാർഡ് പദ്ധതി പൊതുജനങ്ങളുടെ ജലാവബോധത്തെ ശക്തിപ്പെടുത്താൻ കെൽപ്പുള്ളതാണ്.
ജലപരിശോധനയിലൂടെ കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം നിർണ്ണയിച്ച് ഒരു കാർഡിൽ രേഖപ്പെടുത്തി ജനങ്ങളിൽ ഒരു ജല അവബോധം ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് ഈ വാട്ടർ കാർഡ് പദ്ധതി. അപ്പൊ ഈ വാട്ടർ കാർഡിൽ നമുക്ക് വർഷത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യം വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ നമുക്ക് അതിലൊരു കോളം ഉണ്ടായിരിക്കും, 1 2 3 എന്നൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പൊ ആദ്യത്തെ കോളത്തിൽ നിങ്ങളൊരു പക്ഷേ വെള്ളം ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കോളത്തിൽ നിങ്ങൾ ആ ജലത്തിന്റെ ഗുണനിലവാരം രേഖപ്പെടുത്തുന്നു. അടുത്ത പ്രാവശ്യം 6 മാസത്തിന് ശേഷം വീണ്ടും ഒന്ന് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഒന്ന് ചെയ്യുകയാണെങ്കിൽ ആ കോളത്തിൽ ഇങ്ങനെ നമുക്ക് 2-3 കോളം കൊടുക്കാം. എന്നിട്ട് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്തിട്ട് ആ മാറ്റങ്ങൾ അതിൽ നമുക്ക് പറയാൻ പറ്റും. ആ മാറ്റങ്ങൾ എന്നാ പറയുന്നത് വെച്ചാൽ അതിൽ തന്നെ ഒരു ഭാഗത്ത് ഒരു കോളത്തിൽ നമ്മളെ വെള്ളത്തിന്റെ സ്റ്റാൻഡേർഡ് ആയിരിക്കും, വാട്ടർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് എന്ന് പറയും BISന്റെ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെള്ളത്തിന്റെ pH value എന്ന് പറഞ്ഞാൽ അപ്പൊ അത് 6.5 to 8.5 ആണ്. അത് നമ്മുടെ ഒരു കോളത്തിൽ ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഉള്ളിലാണ് അല്ലേന്ന്. അതുപോലെ തന്നെ ബാക്ടീരിയ ടോട്ടൽ കോളിഫോം, ഈക്കോളി ഇതുണ്ടാകാൻ പാടില്ല. അപ്പൊ അത് നില്ലായിരിക്കും നമ്മൾ കാണുക. അപ്പൊ അതുണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ക്ലോറിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ തിളപ്പിച്ച ആറ്റിയ വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കുകയോ, ഇങ്ങനെ ഏതെങ്കിലും 2-3 ഓപ്ഷനിൽ ഏതെങ്കിലും നമുക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. ആ രൂപത്തിലേക്കാണ് നമ്മൾ വാട്ടർ കാർഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കുന്നമംഗലത്ത് നടപ്പിലാക്കിയ ഈ പദ്ധതി കേരളത്തിലെ മറ്റ് പഞ്ചായത്തുകളിലേക്കും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലൊക്കെ നടപ്പാക്കണമെന്നാണ് പറയാനുള്ളത്.
വെള്ളവും വായുവും മനുഷ്യൻ നിർണയിക്കുന്ന അതിരുകളിലും ഉടമസ്ഥാവകാശങ്ങളിലും ഒതുങ്ങാത്ത പ്രകൃതി വിഭവങ്ങളാണ്. നാം മലിനമാക്കി വിടുന്ന ജലം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് തന്നെ വന്നെത്തും. മലിനമാക്കപ്പെടുന്ന ഓരോ കിണറും ഭൂഗർഭജലം എന്ന പൊതുവിഭവത്തെയാണ് മലീമസമാക്കുന്നത്. അതിനാൽ കിണറുകളുടെ സംരക്ഷണത്തിൽ നാം ഒട്ടും അലംഭാവം കാട്ടിക്കൂടാ.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം രനീഷ് ജോർജ്.
SAMAKALIKAM.